ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത നിമിഷം. ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഇവര് അത് അച്ഛനും മകളുമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം. അവര് നിധി പോലെ കാത്തു സൂക്ഷിക്കും. അവരുടെ ജീവിതത്തിൽ അവരുടെ മരണം വരെ അവരത് കാത്തു സൂക്ഷിക്കും എന്നുള്ളത് എനിക്കുറപ്പാണ്. ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. ഇന്ന് കണ്ട മികച്ച ഫോട്ടോകളിൽ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഇത്. അവര് ആ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ മമ്മുക്ക വന്നു. മമ്മുക്ക അവര് സെൽഫി എടുക്കണത് കണ്ടപ്പോൾ ഗ്ലാസ്സൊക്കെ താത്തി കൊടുത്ത് അതിനനുസരിച്ച് നല്ലൊരു കിഡിലൻ ഒരു സൂപ്പർ ചിരിയൊക്കെ പാസ്സാക്കി കൊടുത്ത് ആ ഒരു ഫോട്ടോ ഒക്കെ അങ്ങനെ പോസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു ദിവസമായിരിക്കും ഈ ഒരു ഫോട്ടോ എടുത്ത ആ ഒരു ദിവസം എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ് കേട്ടോ. എന്തായാലും താരജാടയില്ലാതെ മമ്മുക്കയും അതിനനുസരിച്ച് ആ ഒരു കുട്ടിയുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്തല്ലോ. എന്തായാലും ഇതുപോലുള്ള കാഴ്ചകൾ ഇനിയും വരട്ടെ എന്നുള്ളത് ആഗ്രഹിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.